ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളെ മാമൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുറച്ച് മുട്ടായി കൊണ്ടുവന്നിനി. അപ്പൊ അതൊക്കെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
സ്റ്റാർട്ട്.
ഇതൊക്കെയാണ് നിങ്ങളെ മാമൻ കൊടുന്ന മുട്ടായി.
ഇതൊക്കെയാണ് മുട്ടായി.
ഇതിന് കുറച്ചൊക്കെ നിങ്ങൾക്ക് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം.
ഇനി ഫസ്റ്റ്
അപ്പോൾ ഫസ്റ്റ്
ഞാനാണ് ഫസ്റ്റ് മുട്ടായി ആക്കണേന്.
അപ്പോൾ ഈ മുട്ടായി എടുക്ക്. അപ്പോൾ ഈ മുട്ടായിയാണ്
അൺബോക്സ് ചെയ്ത്
അൺബോക്സ് ചെയ്യാൻ പോണത്. ആ, ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു കൊടുക്കാം. ആ ശരി, അൺബോക്സ് ചെയ്ത് പറ പറ.
കാണിച്ചു കൊടുക്കാം.
സ്റ്റാർട്ട്. ആ, കാണിച്ചു കൊടുക്ക്. എന്തോ മുട്ടായി എന്ന് പറയും.
ജെല്ലി മുട്ടായി.
ആ, ഇതൊന്ന്
ജെല്ലിയൊക്കെ പോലുള്ള മറ്റേ മുട്ടായി ടേസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്?
ആ കയ്യിലിങ്ങനെ അടിച്ചാ
ആ
കാണിച്ചു കൊടുക്ക. അതിൻ്റെ സ്ട്രക്ചർ നല്ലപോലെ കാണിച്ചു കൊടുത്താ. അയ്യോ, അടിപൊളി മുട്ടായിയാണല്ലേ. ആ, നല്ല വലിപ്പമുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്തേക്കാം.
ഇതിൻ്റെ ടേസ്റ്റ് നല്ല പുളിയൊക്കെ ഉള്ള ഒരു ടേസ്റ്റാണ്.
ആ
പൊളി സാധനം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാനാണ് അൺബോക്സ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു കൊക്കക്കോളൻ്റെ ജെല്ലി മുട്ടായിയാണ്. ഇങ്ങനെയാണ് അത്.
കുറച്ച് താത്തോടി
നമുക്ക് തിന്ന് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്യാം.
കയ്യിലോടി.
നല്ലൊരു കട്ടിയുള്ള സാധനമാണ്. ചെറിയ മധുരമേ ഉള്ളൂ. ഒരു കൊക്കക്കോളിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ പറഞ്ഞ തന്നെ കൊക്കോന്റെ പിന്നെ
ഇതാണ് കൊക്കക്കോളിൻ്റെ
ഇനി ഞാനാട്ടോ പൊട്ടിക്കണേ.
നോക്കട്ടെ,
മാഷ്മെലോ ആണ്. നോക്കട്ടെ,
കാണിച്ചു കൊടുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല സ്പോഞ്ച് മാതിരിയുള്ള ചെറിയ മുട്ടായാണ്. മറ്റേ മാഷ്മെലോ ഇല്ലേ, അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ ഇതാണ് ഒരു മുന്തിരിൻ്റെ ഇതാണ്. അപ്പൊ നമുക്ക് തിന്ന് നോക്കാം.
രണ്ട് ഐറ്റം കളറുണ്ട് മുന്തിരി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നാ.
ഇതൊരു ഒരു പുളിയും മധുരം കൂടിയുള്ള
മുന്തിരിന്റെ അതേ ടേസ്റ്റാണ്.
ഒരു പുളിയും മധുരം കൂടി ആണല്ലോ.
ഉം.
ഞാൻ പറയാം, ഇതൊരു പുഴുവിന്റെ ഷേപ്പാണ് കേട്ടോ. പുളിയൊക്കെ ഉണ്ട്,
ഇത് മരണ പുളിയാണ്. ഒരു പുളി നല്ല മ- ഉപ്പും കൂടി ഉള്ളതാണ്. പുളി ദോശയാണ്.
എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാണ് ഗുളി ഗുളിക മുട്ടായി. ഒരു കണ്ണാട മുട്ടായി പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ജെംസിന്റെ ഒക്കെ അതേമാതിരത്തെ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടോ? മധുരം ചോക്ലേറ്റ് ആണ്. ഇനി അടുത്ത് ഞാനുണ്ടോ
റംബൂട്ടറിന്റെ ഫ്ലേവറിൽ തന്നെ ഇതാണ്, ചോക്ലേറ്റ് ആണ്. അതിന്റെ ഉള്ളിൽ ന്യൂട്രലല്ലേ? ഈ ബാറിന്റെ ഉള്ളിൽ ന്യൂട്രലാണ്. ഒരു സാധനം ഇത്ര unboxing
അമ്പ ചെയ്യണുള്ളൂ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഞാൻ ബൈ.
ബൈ.